എടാ മയിരെ വിളിക്കില്ല, പൂറ് ഇറങ്ങി പോ മയിര്, വിളിച്ചോണ്ടിരിക്കണം മയിരെ പോ, ബ്ലോക്ക് അടിച്ച് നിന്റെ ആണ്ടി പോയി ഊമ്പ് മയിരെ പോ, ബ്ലോക്ക് അടിച്ചു ബ്ലോക്ക് അടിച്ചേട്ടാ. എന്നെ ഒഴിവാക്കുവാണോ? എനിക്ക് ബി ചേച്ചിയെ മാത്രം മതി. സൂപ്പർ മലയാള പെണ്ണുങ്ങൾ ഡിയർ. ആരാ പറഞ്ഞേ? ഫിലിപ്പൈൻസാ പൊളി. എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും പറയും ഫിലിപ്പൈൻ പെണ്ണുങ്ങളെ പൊളി, തായ്ലൻഡ് ഫിലിപ്പീൻസ്. മലയാളികൾ ഞാനില്ലേ, എനിക്ക് അവരോട് ഇഷ്ടമല്ല. എനിക്കിവിടെ ബോയ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, കൊന്നു. എന്നോട് ഞാൻ ഷോപ്പിലിരിക്കുമ്പോൾ എന്നോട് കുറേ കസ്റ്റമർ വന്ന് ചോദിച്ചു ബി ചേച്ചിയെ കിട്ടുമോന്ന്. ഞാൻ പറഞ്ഞു എന്താ എൻ്റെ ബോയ് ഫ്രണ്ടാണ് ഡെയിലി വിളിച്ചോണ്ടിരിക്കും ഫോണിൽ. എവിടെയാ ചോദിച്ചു. പുള്ളിക്കാരൻ ഭയങ്കര സംശയമാണ്. നമുക്ക് ഈ ജോലിയാണല്ലോ, ഫീൽഡാണല്ലോ, ബാറും മസാജ് സെൻ്ററാണല്ലോ. അപ്പോൾ അവന് പേടി ഞാനെങ്ങാനും മസാജ് ചെയ്യുമെന്ന്. അവന് ഇഷ്ടമല്ല, അവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത്യാവശ്യം ചെക്കന്മാർ, നല്ല ചെക്കന്മാർ വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെ പറ്റിക്കും. പിന്നെ നമുക്ക് കാശ് വേണ്ടേ? സ്പാ സ്പായിലെ ബാറിലെ പെണ്ണുങ്ങൾ മാത്രം സൂചിച്ചാൽ മതിയാ? ഏഹ് നല്ല ചെക്കന്മാർ വന്നാൽ എന്നോട് ചോദിക്കും. അപ്പോൾ അവർ പറയും ബി ചേച്ചി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ, എനിക്ക് വേണ്ട പെണ്ണ്, എനിക്ക് വേറെ പെണ്ണുങ്ങളൊന്നും വേണ്ട കേട്ടാ, ഞാൻ പോവാന്ന് പറയും. അപ്പോൾ തിരിച്ചു പോകും. അയ്യോ പോവല്ലേ, ഞാൻ പറയും, അയ്യോ പോവല്ലേ. അപ്പോൾ എന്നോട് പറയും ചേച്ചി എടുക്കാമെങ്കിൽ ഞാൻ കയറും, നമുക്ക് റിസപ്ഷൻ പൈസ വീഴണ്ടേ. ഞാൻ പറയും ഓക്കെ ഞാൻ വരാം. റിസപ്ഷൻ നൂറ് കിട്ടി. എന്നിട്ട് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനോട് ചോദിച്ചു, ദേ എനിക്കൊരു കസ്റ്റമർ ഉണ്ട്, ഞാൻ പോകട്ടോ. കസ്റ്റമർ എന്തിനാ, ഞാൻ മസാജ് മാത്രമേ ചെയ്യുള്ളൂ, പേടിക്കണ്ട എന്ന് പറയും. ആ ഓക്കെ എന്ന് പറയും. ഇത് ഉള്ളിലോട്ട് കൊണ്ടുപോട്ടാ, ഓക്കെ ഉള്ളിലോട്ട് കൊണ്ടുപോയി. അവന് ചിലപ്പോൾ ബീറോ സാധനം കള്ളോ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറയും. അപ്പം ഞാൻ എന്താക്കും, താഴെ പോയിട്ട് കുറച്ച് കള്ളൊക്കെ മേടിച്ച് അവന് കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് അപ്പഴേക്ക് ഇവിടെ കിടന്നിട്ട് കോൾ വരും. കോളിങ്ങനെ ഏയ് അവൻ നാട്ടില്ല, ഏയ് അങ്ങനെ അവൻ കാണൂല, വേണ്ട. എന്നിട്ട് വേണം അയ്യോ എന്നിട്ട് ഞാൻ മസാജൊക്കെ ചെയ്ത് കൊടുക്കും. ആ ടിപ്പ് എനിക്ക് ഇടയ്ക്കുള്ളൂ. ഞാൻ അങ്ങനെ അണ്ടൻ്റെ കൂട്ടരൊന്നും കൊടുക്കൂല. എനിക്ക് വി ഐ പീസിന് ഇഷ്ടം. ഞാൻ വി ഐ പീസിൻ്റെ ആളല്ലേ. ഞാൻ വി ഐ പികളെ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ.
സ- നല്ല ചെക്കന്മാരെ മാത്രം, അത്യാവശ്യം കട്ടിമീശം പൊക്കോ നല്ല ഹൈറ്റൊക്കെ ഉള്ളവർ. ഈ ലോക്കൽസിലൂടെ ഞാൻ പോവില്ല, എനിക്കിഷ്ടമല്ല. എന്നെ പോലെ ഇരിക്കണം ചെക്കന്മാർ. നമ്മളെ ഞാൻ ഞാനാണ് ചിലപ്പോൾ റിസപ്ഷൻ ഇരിക്കണമെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ നോക്കിയിട്ട് ഞാൻ എടുക്കും. അതെല്ലാ ദിവസവും എടുക്കും, എപ്പോഴെങ്കിലും നല്ല ചെക്കന്മാരെ കണ്ടാൽ മാത്രം. കർമ്മന്മാരൊന്നും എടുക്കില്ല. അല്ല അയ്യോ, കർമ്മന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ലോക്കൽസ് ഉണ്ടല്ലോ, ഈ ഈ എന്താ പറയുക, ഈ ലോക്കൽസിനെ കാണുമ്പോൾ നമുക്കറിയാലോ, അങ്ങനെയുള്ളതൊന്നും എടുക്കില്ല. എടാ, ഞാൻ എന്റെതായ സ്റ്റാൻഡേർഡിലുള്ള കസ്റ്റമേഴ്സിന് മാത്രമേ എടുക്കുള്ളൂ. അത് ഞാൻ എല്ലാ പബ്ലിക്കിലും ഞാൻ പറയാറുണ്ട്. എനിക്ക് ആപ്പോ പേരൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഞാൻ എടുക്കുകയില്ല.